ആരെങ്കിലും എം ഡി എം അടിച്ചിട്ട് ചത്തുപോയാൽ, ആരെങ്കിലും കഞ്ചാവ് അടിച്ചിട്ട് ചത്തുപോയാൽ, ആരെങ്കിലും മയക്കുമരുന്നിന് അഡിക്റ്റായിട്ട് അവൻ തൗബ ചെയ്യാതെ മരിച്ചുപോയാൽ മുസ്ലിം പള്ളികളുടെ ഖബർസ്ഥാനിൽ പോലും അവന്റെ മയ്യത്തടക്കല്ലേ. ജന്നിബൂഹു ജാറസൂ, അള്ളാന്റെ റസൂല് പറഞ്ഞു, ആ തെമ്മാടികളുടെ മയ്യത്ത് നിങ്ങൾ മാറ്റി അടക്കണം കേട്ടോ. കാരണം സാലിഹീങ്ങൾ അടക്കം ചെയ്യപ്പെടുന്ന ഖബർസ്ഥലമാണ്, സത്യവിശ്വാസികളെ അടക്കം ചെയ്യപ്പെടുന്ന ഖബറിടമാണ്, എത്രയോ മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്. അവിടേക്കൊരു ചാരായവും കഞ്ചാവും അടിച്ചവന്റെ മയ്യത്ത് കൊണ്ടുവന്നടക്കിയാൽ അവന്റെ ഖബറിലേക്ക് അള്ളാഹു ഇറക്കുന്ന ശിക്ഷയുടെ പ്രതിഫലനം അടുത്ത് കിടക്കുന്ന ഖബറാളികൾക്കും ഉണ്ടാകുമെന്ന് കമാ ഖാല ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേണോ വേണ്ടായോ എന്ന് ജമാഅത്ത് കമ്മിറ്റി തീരുമാനിക്കട്ടെ, ഈ സമുദായം തീരുമാനിക്കട്ടെ. അങ്ങനെയുള്ളവരെ ഒറ്റപ്പെടുത്തിയാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെയുള്ള ഈ മോശമായ സംസ്കാരം മാറിക്കിട്ടും. കഞ്ചാവടിച്ചടക്കുന്നവന്റെ ഒക്കെ പേരെഴുതി വെക്കണം, അവന്റെ കുടുംബത്തിന്റെ പേരെഴുതി വെക്കണം. ഇങ്ങനെയുള്ളവൻ, അവൻ മാതാപിതാക്കളെ വരെ ആ വിഷയത്തിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇങ്ങനെയുള്ളവന്റെ മയ്യത്ത്, അവൻ ചത്തുപോയാല് അവന്റെ മയ്യത്ത് ഈ പള്ളി അടക്കൂല, അടക്കും ലാസ്റ്റ് എവിടെയെങ്കിലും ഒരു ഓരത്ത്. നബി പറഞ്ഞ വാക്കാണ്, ഹദീസ് എടുത്ത് ചോദിക്കോളെ. ജന്നിബൂഹു ജാറസൂ, മോശമായവന്റെ മയ്യത്ത് മാറ്റി അടക്കണം. സാലിഹ്യങ്ങളുടെ മയ്യത്തിന്റെ അടുത്ത് കൊണ്ട് അവരെ അടക്കിയാല് അവർക്കിറക്കപ്പെടുന്ന ശിക്ഷയുടെ അംശം ഇവിടെ ഉണ്ടാവും. ഇദ്ഫനൂ മൗതാകും വസത ഖൗമിൻ സാലിഹീൻ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ മയ്യത്തുകൾ സാലിഹീങ്ങളുടെ മഖ്ബറയിൽ അടക്കണേ. ഉണ്ടാ, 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 ഉണ്ടാ. ഔലിയാക്കന്മാരും സാലിഹീങ്ങളും ആരിഫീങ്ങളെയൊക്കെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന മഖ്ബറയിൽ വേണം നമ്മുടെ മയ്യത്ത് കൊണ്ടുപോയി അടക്കാൻ. കാരണം അവർക്ക് കിട്ടുന്ന റഹ്മത്തിന്റെ അംശം നമുക്കും കിട്ടും. അപ്പൊ പാവികളുടെ കഞ്ചാവടിച്ചവന്റെ മയ്യത്തിനടുത്തെങ്ങാനും കൊണ്ടുപോയി നമ്മുടെ മയ്യത്തടക്കിയാൽ അവന് കിട്ടുന്നതിന്റെ ഇടിയുടെ ഒരു പ്രതിഫലനം നമുക്ക് ഇടി കിട്ടുമെന്നല്ല, അതിന്റെ ഒരു പ്രതിഫലനം. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഇതിൽ കൂടെ റെയിൽവേ പാളം പോകുന്നു, ട്രെയിൻ പോകുമ്പോ നമ്മുടെ പറയുമെന്ന് നമ്മുടെ പറയുമെന്ന് കുലുങ്ങൂല, ഇല്ല ഇല്ല അബീബേ, ആ അതിന്റെ ഒരു ചെറിയൊരു എന്നതുപോലെയാണ് അതിന്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും. അതുകൊണ്ട് അവരെ മാറ്റിയടക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. കഞ്ചാവ് അടിച്ചവന്റെ മയ്യത്ത് കൊണ്ടുവന്ന് നമ്മൾ കുളിപ്പിക്കുന്നു, നിസ്കരിപ്പിക്കുന്നു, എന്ത് ഫായിദയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കായത്. മൻ ശരിബൽ ഖംറ അഅറദല്ലാഹു അൻഹു അർബഈന ലൈല. ആരാണോ മദ്യം, ആരാണോ